നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിലേക്കുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കി ഇസ്രായേലി സേന. റഫയിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ട അഭയാർത്ഥികളുടെ എണ്ണം 3.5 ലക്ഷം കവിഞ്ഞുവെന്ന UN report. ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് ഓരോ മണിക്കൂറുകളിലും റഫയുടെ പ്രദേശത്ത് നിന്ന് ഗാസയുടെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ പലായനം ചെയ്യുന്നത്. അതേസമയം ജബാലി അടക്കമുള്ള വടക്കൻ ഗാസ മേഖലകളിൽ ഒരിക്കൽ കൂടി സൈനിക നീക്കത്തിനൊരുങ്ങുന്നു ഇസ്രായേൽ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് കഴിഞ്ഞ മാസങ്ങളിൽ സൈനിക നീക്കം ഇസ്രായേൽ അവസാനിപ്പിച്ച പ്രദേശമാണ് വടക്കൻ ഗാസയിലെ ജബാലി അടക്കമുള്ള പ്രദേശങ്ങൾ. ഗാസയിലെ ഏറ്റവും പുരാതനമായ അഭയാർത്ഥി ക്യാമ്പാണ് ജബാലിയ. ആ ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലി സൈന്യം ആഴ്ചകൾക്ക് മുൻപ് പിന്മാറിയിരുന്നു. 6 മാസക്കാലം നീണ്ട സൈനിക പ്രവർത്തനത്തിന് പിന്നാലെയാണ് ഇസ്രായേലി സേന ജബാലി അടക്കമുള്ള ഗാസയുടെ വടക്കൻ മേഖലകളിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയത്. എന്നാൽ പൊടുന്നനെ കഴിഞ്ഞ ദിവസം ആ വടക്കൻ മേഖലകളിലേക്ക് കൂടി ഇസ്രായേലി സേനയുടെ സൈനിക നീക്കം നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ജബാലി അടക്കമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഹമാസിൻ്റെ പുനരുജ്ജീവനം, അതായത് ചിതറിപ്പോയ ഹമാസിൻ്റെ ഭീകരവാദികൾ ഒന്നുകൂടി അവിടെ കൂടിച്ചേരാനുള്ള സാഹചര്യമുണ്ട്. അവരുടെ ഒരു ഏകീകരണം ഒരിക്കലും ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ ആ ഒരു പുനരേകീകരണത്തെ ഇല്ലാതാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ ഇപ്പോൾ വടക്കൻ ഗാസയിലേക്ക് കൂടി തങ്ങളുടെ സൈനിക വിന്യാസം നടത്തുന്നതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഫയിലാകട്ടെ ഓരോ മണിക്കൂറുകളിലും കര ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. 2 ദിവസത്തിനിടയിൽ 3.5 ലക്ഷത്തോളം ആളുകൾ റഫയിൽ നിന്ന് ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഐക്യരാഷ്ട്രസഭയടക്കം ഇപ്പോൾ പുറത്തുവിടുന്നത്. കൂട്ടപ്പാലായനം നടക്കുന്നു റഫയിൽ. തെരുവുകളൊക്കെ തന്നെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരിഞ്ച് വഴിയില്ലാതെ, ഒരിഞ്ച് സ്ഥലമില്ലാതെ ജനങ്ങൾ കുടുംബത്തോടൊപ്പം, കുട്ടികളോടൊപ്പം, സ്ത്രീകളോടൊപ്പം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പലായനം ചെയ്യുകയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ രാത്രികളിൽ റോക്കറ്റ് ആക്രമണവും ഷെല്ലാക്രമണവും ശക്തമാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു.
കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയുടെ ജബാലിയ പ്രദേശങ്ങളിൽ കനത്ത റോക്കറ്റ് ആക്രമണം ഇസ്രായേലി സേന നടത്തിയെന്നുള്ള വിവരങ്ങളാണ് അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഒരു തരത്തിലും പ്രായോഗികമല്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. അതേസമയം ഈ റഫയിലേക്കുള്ള ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ കടുത്ത സമ്മർദ്ദമാണ് അമേരിക്കയ്ക്ക് മേൽ ഐക്യരാഷ്ട്ര സഭയും അതുപോലെ തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങളും നടത്തുന്നത്. ഈ യുദ്ധത്തിന് ഇതുവരെ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിയത് അമേരിക്കയായിരുന്നു. അമേരിക്കയുടെ സൈനിക സഹായത്തോടു കൂടിയായിരുന്നു ഇസ്രായേൽ ഇതുവരെ ഹമാസിനെതിരെ യുദ്ധം ചെയ്തത്. ആ സൈനിക സഹായത്തിന് കോട്ടം തട്ടിയിരിക്കുന്നു. 44 വർഷങ്ങൾക്ക് ശേഷം, ഇതിനു മുൻപ് 1980-ലാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിള്ളൽ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരുന്നത്. അതിനുശേഷം ഇതുവരെ 44 വർഷക്കാലം അമേരിക്കയുടെ ഏറ്റവും വലിയ പങ്കാളിയായിരുന്നു ഇസ്രായേൽ. സൈനിക പങ്കാളി, അതുപോലെ തന്നെ ആയുധം കൈമാറുന്നുള്ള പങ്കാളി, എല്ലാ തരത്തിലും അമേരിക്കയുടെ ഇഷ്ടത്തോഴനായിരുന്ന ഇസ്രായേലുമായി ചെറിയ തോതിൽ ഇപ്പോൾ ഇടയേണ്ടി വന്നിരിക്കുന്നു അമേരിക്കയ്ക്ക്. കാരണം റഫയിലെ ആക്രമണം തന്നെയാണ് ആ ഇടച്ചിലിൻ്റെ പ്രധാന കാരണവും. റഫയിൽ ഒരു ആക്രമണം നടത്തരുതെന്ന് പലതവണ അമേരിക്ക നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം റഫയിലെ ആക്രമണവുമായി മുന്നോട്ട് പോയത്. അതിന് ബെഞ്ചമിൻ നെതന്യാഹുവിന് അവരുടേതായ ന്യായങ്ങളുണ്ട്. കാരണം ഗാസയിൽ ഇനി അവശേഷിക്കുന്നത് ഹമാസിൻ്റെ 4 ബറ്റാലിയനുകളാണ്. ആ 4 ബറ്റാലിയനുകൾ കൂടി ഇല്ലാതായാൽ ഹമാസ് പൂർണ്ണമായും തീരും. ഹമാസിനാകപ്പാടെ ഗാസയിലുണ്ടായിരുന്നത് 24 ബറ്റാലിയനുകളായിരുന്നു. ആ 24 ബറ്റാലിയനുകളിൽ 20 ബറ്റാലിയനുകളെ ഇതിനകം തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കി ഇസ്രായേലി സേന. അവശേഷിക്കുന്ന 4 ബറ്റാലിയനുകൾ കൂടി പൂർണ്ണമായും ഇല്ലാതാക്കിയാൽ ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിച്ചു എന്ന് ഉറപ്പിക്കാം. അതേസമയം ആ 4 ബറ്റാലിയനുകൾ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് റഫ എന്ന പ്രദേശത്താണ്. അതായത് ഗാസയിൽ ഏറ്റവും അധികം അഭയാർത്ഥികൾ തിങ്ങിക്കൂടി കഴിയുന്ന ഒരു പ്രദേശമാണ് ഗാസ. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു അതിർത്തി പ്രദേശം, ഒരു പട്ടണം, ഏറ്റവും പുരാതനമായ ഗാസയിലെ പട്ടണങ്ങളിൽ ഒന്ന്. ആ പട്ടണത്തിലേക്ക് ഒരു ആക്രമണം ആരംഭിച്ചാൽ കൊടിയ മനുഷ്യ ദുരന്തമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അന്താരാഷ്ട്ര സംഘടനകളുമടക്കം ഇസ്രായേലിനെ മുന്നറിയിപ്പ് നൽകിയതാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കരുതിയിരുന്നത് റഫയിലേക്ക് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തില്ല എന്നുള്ളതാണ്. അതിനു മുൻപ് തന്നെ ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കാമെന്നുള്ള ഒരു ചിന്ത ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. ഞാൻ തന്നെ ഇതിനു മുൻപ് പല വാർത്തകളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിലപാടൊന്നേ ഉള്ളൂ. ആ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന രീതി ആ രാജ്യത്തിനില്ല. ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്: ഞങ്ങൾ മറ്റൊന്നും ചിന്തിക്കാതെ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുകയാണ്. ഓരോ സൈനികനും ഇറങ്ങുന്നത് വിജയം വരെ പോരാടുമെന്നുള്ള ഒരു ശബ്ദമെടുത്തിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് പരാജയമെന്നുള്ളത് ഞങ്ങളുടെ ചിത്രത്തിലില്ല. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി നടത്തുന്ന വലിയ പോരാട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഈ 4 ബറ്റാലിയനുകളെ കൂടി ഇല്ലാതാക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഈ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണ് ഈ ഹമാസിൻ്റെ ഭീകരവാദികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലിലെ ജനങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്ത് കൂട്ടക്കുരുതി ചെയ്ത് അവിടെയുള്ള 240 പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയതിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി പേർ ഇപ്പോഴും റഫയിൽ ഒളിവിൽ കഴിയുന്നുണ്ട്. ആ ഹമാസിൻ്റെ തീവ്രവാദികളെ, ഭീകരവാദികളെ, നരാധമന്മാരെ കൊന്നൊടുക്കാതെ പിന്നെ എങ്ങനെയാണ് യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുക എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ചോദ്യം നിരന്തരമായി ഉയരുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് റഫയിലേക്കുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ കർക്കശമാക്കാൻ ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ആ ആക്രമണത്തിന് മുന്നോടിയായി റഫയിലുള്ള അഭയാർത്ഥികളോട് ഒഴിഞ്ഞു പോകാനുള്ള കൃത്യമായ നിർദ്ദേശം ഇസ്രായേൽ നൽകിയിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള തുറസായ പ്രദേശങ്ങളിൽ 40,000-ലധികം ടെൻറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ടെൻറ്റുകളിൽ പരമാവധി പേർക്ക് പോകാം. അല്ലാത്തവർക്ക് വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യാം. വടക്കൻ ഗാസയിലേക്കുള്ള പാതകൾ തുറന്നു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. അതുവഴി യഥേഷ്ടം വടക്കൻ ഗാസയിലേക്ക് അവർക്ക് യാത്ര ചെയ്യാമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. എന്തായാലും തെക്കൻ ഗാസയിൽ അതല്ലെങ്കിൽ റഫയിൽ ഇപ്പോൾ സൈനിക നീക്കം നടത്തുന്നതിനൊപ്പം തന്നെ വടക്കൻ ഗാസയിലേക്ക് കൂടി സൈനിക നീക്കത്തിന് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. അതിൻ്റെ കാരണം, തെക്കൻ ഗാസയിൽ ആക്രമണം കടുപ്പിക്കുമ്പോൾ അവിടെ നിന്ന് കൂടി അഭയാർത്ഥികളുടെ മറവിൽ ചില ഹമാസ് ഭീകരവാദികൾ വടക്കൻ ഗാസയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ചിതറിയ ഹമാസിൻ്റെ ഭീകരവാദികൾ ഒന്നു ചേർന്നുകൊണ്ട് പുതിയ രീതിയിൽ ഹമാസിൻ്റെ സായുധ സഖ്യം ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. അത് തുടക്കത്തിലെ അവസാനിപ്പിക്കണം, അത് ഒഴിവാക്കണം. അതിനുവേണ്ടി കൂടിയാണ് ഇപ്പോൾ തെക്കൻ ഗാസയ്ക്ക് ഒപ്പം വടക്കൻ ഗാസയിലേക്ക് കൂടി സൈനിക നീക്കത്തിന് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്.